എല്ലാവർക്കും നമസ്കാരം. ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ മൂന്നാമത്തെ ബാച്ച് ഒക്ടോബർ പതിനാലാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ പൂജ വകുപ്പൊക്കെ കഴിഞ്ഞ് പൂജ ഹോളിഡേയ്സ് എല്ലാം കഴിഞ്ഞ് ഞായറാഴ്ചയാണ് പൂജ വെച്ച് നമ്മൾ ബുക്ക് എടുത്ത് പുസ്തകം എല്ലാം എടുക്കുന്നത്. അപ്പൊ ആ ദിവസം എല്ലാം കഴിഞ്ഞ് നമ്മുടെ പഠനം നന്നായിട്ട് ഉഷാറായിട്ട് ആരംഭിക്കാൻ പോവുകയാണ് ഒക്ടോബർ പതിനാല് തിങ്കളാഴ്ച. അപ്പം സിലബസ് ഇല്ല, നമുക്കറിയാം പി സൈൻ എന്താണ് ഫിംഗർ പ്രിന്റ് സെർച്ചർ സിലബസ് വന്നിട്ടില്ല. പക്ഷേ മാസ്റ്റർ കീ അക്കാഡമി ഒരു സിലബസ് ഫോളോ ചെയ്യുന്നുണ്ട്. ആ സിലബസ് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും തന്നെ മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ ബാച്ച് ഫിംഗർ പ്രിന്റ് സെർച്ചിന്റെ മൂന്നാമത്തെ ബാച്ചിലേക്ക് സ്വാഗതം. റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമല്ല, ലൈവ് ക്ലാസ്സുകൾ മാത്രമല്ല, റെക്കോർഡ് ക്ലാസ്സും ഉണ്ടാകും, ലൈവ് ക്ലാസ്സും ഉണ്ടാകും, ലൈവിന്റെ റെക്കോർഡ് ക്ലാസ്സും ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും, എക്സാം ഡിസ്കഷൻ ഉണ്ടാകും. ഒരു കോഴ്സ് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം പ്രൊവൈഡ് ചെയ്യും. എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക. ഫിംഗർ പ്രിന്റ് സെർച്ചർ മൂന്നാമത്തെ ബാച്ചിലേക്ക്. ഈ കോഴ്സിന് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. എല്ലാവർക്കും മൂന്നാമത്തെ ബാച്ചിലേക്ക് സ്വാഗതം.